നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അർജുൻ ദൗത്യത്തിനായി സംഘം ഇന്ന് ഇറങ്ങുകയാണ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ലോറി ഡ്രൈവർ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായിട്ടാണ് ഗംഗാവലി പുഴയിൽ നാവികസേനയുടെ പരിശോധന ഇന്ന് തുടങ്ങുന്നത്. ലോറിയുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ സോണാർ പരിശോധന വീണ്ടും നടത്തും. നേരത്തെ മാർക്ക് ചെയ്ത രണ്ട് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാകും ഇന്ന് പരിശോധന നടത്തുക. രാവിലെ 9ഓടെ കാർവാറിൽ നിന്നുള്ള നാവികസേനാ അംഗങ്ങൾ ഷിരൂരിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗംഗാവലി പുഴയുടെ ഒഴുക്കിന്റെ വേഗത അറിയാനുള്ള പരിശോധനയും നടത്തും. ഇതിനുശേഷമായിരിക്കും നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പുഴയിൽ മുങ്ങിയുള്ള പരിശോധന നടത്തണോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തിരച്ചിൽ ആരംഭിച്ചില്ലെങ്കിൽ ഷിരൂരിൽ കുടുംബം ഒന്നടങ്കം പ്രതിഷേധിക്കുമെന്നാണ് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ നേരത്തെ പ്രതികരിച്ചത്. തെരച്ചിൽ ആരംഭിക്കാൻ കേരള സർക്കാർ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കിയതിനിടെയാണ് നാവികസേനയുടെ പരിശോധന. നിലവിൽ കർണാടക സർക്കാർ പറയുന്ന കാര്യങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും കേരള സർക്കാർ സമ്മർദ്ദം തുടരേണ്ടെന്നുമാണ് മന്ത്രി AK Saseendran വൈകിട്ട് പ്രതികരിച്ചത്. തെരച്ചിൽ തുടരുമെന്ന് കർണാടക ഉറപ്പു നൽകിയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന്റെ ആശങ്ക കർണാടക മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. പുഴയിൽ ഇപ്പോൾ ഒഴുക്ക് കുറവുണ്ടെന്ന് തിങ്കളാഴ്ച കാർവാറിൽ ചേർന്ന ഉന്നതതല യോഗവും വിലയിരുത്തി. ഇതിനിടെ തെരച്ചിൽ ഊർജിതമാക്കിയില്ലെങ്കിലാണ് ഷിരൂരിലെത്തി അധികൃതരെ നേരിട്ട് കാണുമെന്ന് അർജുന്റെ കുടുംബം വ്യക്തമാക്കിയത്. സഹോദരി ഭർത്താവ് നിലവിൽ ഷിരൂരിലുണ്ട്. കഴിഞ്ഞ മാസം 15-നാണ് കൊച്ചി പനവേൽ ദേശീയപാതയിലെ മണ്ണിടിഞ്ഞ് ലോറി സഹിതം അർജുനെ കാണാതായത്. അതേസമയം ഷിരൂർ ദൗത്യം തുടരുന്നതുമായി ബന്ധപ്പെട്ട കേസ് കർണാടക ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിച്ചില്ല. ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തിരച്ചിൽ ആരംഭിച്ചില്ലെങ്കിലാണ് കുടുംബം ഒന്നടങ്കം പ്രതിഷേധം നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 ദിവസമായി മഴ മാറി നിൽക്കുന്നതും തിരച്ചിൽ അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. തെരച്ചിൽ ആരംഭിക്കാൻ കേരള സർക്കാർ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് നാവികസേനയുടെ പരിശോധന ഇന്ന് നടക്കുന്നത്. നിലവിൽ കർണാടക സർക്കാർ പറയുന്ന കാര്യങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും കേരള സർക്കാർ സമ്മർദ്ദം തുടരുന്നുണ്ടെന്നും മന്ത്രി AK Saseendran അറിയിച്ചിട്ടുണ്ടായിരുന്നു. തെരച്ചിൽ തുടരുമെന്ന് കർണാടകയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന്റെ ആശങ്ക കർണാടക മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ന് രാവിലെയോടുകൂടി തന്നെ കാർവാറിൽ നിന്നുള്ള നാവികസേന അംഗങ്ങൾ ഈ ഒരു മണ്ണിടിച്ചിൽ നടന്ന ഷിരൂരിലെത്തും. ഗംഗാവലി പുഴയുടെ ഒഴുക്കിന്റെ വേഗത അറിയാനുള്ള പരിശോധന നടക്കും. അതിനനുസരിച്ചായിരിക്കും പരിശോധനയ്ക്കായിട്ട് ഇറങ്ങുക. ഏതായാലും പുഴയിൽ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങിയിട്ടുള്ള പരിശോധന നടത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യമെല്ലാം തന്നെ പുഴയുടെ ഒഴുക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും തീരുമാനിക്കുക.